Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, അതും ഈ ചൂടത്ത് കഴിക്കേണ്ട ഒരു സാധനവുമായ നമ്മുടെ വെള്ളരിക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് പരിപ്പ് അടുപ്പത്തിടാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് പരിപ്പ് വേവാനുള്ള അത്യാവശ്യം വെള്ളം കൂടി ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വെള്ളരിക്ക ഇവിടെ നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക നന്നാക്കിയത് ഇട്ട് കൊടുക്കാം. നല്ല തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതും കൂടി എല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്.
പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വിസിലടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മാങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചനച്ച മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മാങ്ങ ഇട്ടുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ മാങ്ങയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കായും അതേപോലെ തന്നെ മാങ്ങയും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ നന്നായി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കാം. നമുക്കിനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ഇനി അവസാനം നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇനി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂടത്തൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.